നമസ്കാരം, മലയാളി വാർത്ത ആനുകാലികത്തിലേക്ക് സ്വാഗതം. നമസ്കാരം സർ. സർ, ഇത്തരം ഒരാൾ സഭയിൽ എത്തുന്നതിൻ്റെ ധാർമ്മികത എന്ത്? ചരമോപചാരം എന്ന ഒരു ചടങ്ങിൽ അല്ലെങ്കിൽ അനുശോചനം രേഖപ്പെടുത്തുന്ന ഈ ഒരു സഭ അലങ്കോലപ്പെടുത്താൻ വേണ്ടി മാത്രമല്ലേ വന്നത് എന്ന് ഇ.പി. രാജൻ ഒരു വശത്ത് പറയുന്നു. മറുവശത്ത് രാഹുൽ സഭയിൽ ഒരു ഭാഗത്തിരിക്കുന്നു. വി.ഡി. സതീശൻ്റെ വായ അടപ്പിച്ചുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലെത്തിയിരിക്കുകയാണ്. ഒരു പക്ഷേ നിരവധി പോസിറ്റീവ് കമൻറ്റുകൾ സോഷ്യൽ മീഡിയയിൽ നിറയുമ്പോഴും അവസാനം സഭയുടെ ഒരു പോയിന്റിലെത്തുമ്പോൾ പ്രതിപക്ഷത്ത് നിന്ന് ഒരു കുറിപ്പ് കിട്ടുന്നു. രാഹുൽ തിരിച്ച് ഒരു മറുപടി കൊടുത്തതിന് ശേഷം സഭയിൽ നിന്ന് ഇറങ്ങുന്നു. വീണ്ടും നാളെ സഭയിലേക്ക് വരുമോ എന്നുള്ളൊരു സംശയം ബാക്കി നിൽക്കുകയാണ്. രാഹുൽ പാലക്കാട്ടേക്ക് പോകുമോ? ഇങ്ങനെ നിരവധി സംശയങ്ങളാണ് ഒരുപക്ഷെ രാഹുലിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്നത്. ഒപ്പം പക്ഷെ രാഹുൽ നിയമസഭയിൽ എത്തിയത് എന്തുകൊണ്ടും നന്നായി എന്ന് വലിയൊരു ഭൂരിപക്ഷം പറയുന്നുണ്ട്.
ഒരു വാക്ക് പോലും ഉച്ചരിക്കാതെ who cares എന്ന് ഭാഷാതീതമായി പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലെയാണ് രാവിലെ തിരുവനന്തപുരം നഗരം കണ്ടത്. നിയമസഭയിലേക്ക് നാടകീയമായി വരുന്നു നേമം ഷജീർ. അദ്ദേഹം യൂത്ത് കോൺഗ്രസിൻ്റെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റാണ്. അദ്ദേഹത്തിൻ്റെ അകമ്പടിയോടുകൂടി തന്നെയാണ് വരുന്നത്. നിയമസഭയിൽ എത്തുന്നു. നിയമസഭ തൻ്റെ ഇരിപ്പിടത്തിൽ പ്രത്യേക ബ്ലോക്കായി അനുവദിച്ച തൻ്റെ ഇരിപ്പിടത്തിൽ ആസനസ്ഥനാകുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു കുറിപ്പ് വാങ്ങി പ്രതിപക്ഷ നിരകളിൽ നിന്നും ഒരു കുറിപ്പ് അദ്ദേഹത്തിൻ്റെ കയ്യിലെത്തുന്നു. അതിനുശേഷം സഭാ നടപടികൾ ഔപചാരികമായി അവസാനിക്കുന്നതിന് മുൻപ്, ഇന്ന് ഔപചാരികമായ ഈ പിന്നെ ഒബിച്വറി റെഫറൻസസ് ആണ്. മരിച്ചുപോയ മുൻ നിയമസഭാ അംഗങ്ങൾ അവർക്ക് ആദരാഞ്ജലികൾ അൽപ്പിച്ച സഭ പിരിയുന്നതിന് മുൻപ് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇറങ്ങുന്നു. അടിമുടി നാടകീയത നിറഞ്ഞു നിൽക്കുന്ന രീതിയിൽ അദ്ദേഹം അടൂർക്കുള്ള യാത്രയിൽ MC റോഡിലേക്ക് പ്രവേശിക്കും എന്ന പ്രതീക്ഷയാണ് ഉണ്ടായത്. നിയമസഭാ മന്ദിരത്തിൽ നിന്ന് ഇറങ്ങി പട്ടം വരെ എത്തി.
അതെ അതെ,
പട്ടത്തെത്തിയിട്ടൊരു യു ടേൺ എടുക്കുകയാണ്. പട്ടം ജംഗ്ഷനിൽ എല്ലാവർക്കും അറിയാം, നേരിട്ടൊരു യു ടേൺ ഉണ്ടാവില്ല. സ്വല്പം മുന്നോട്ട് പോയതിനു ശേഷം കറങ്ങി വരികയാണ്, ആരും പ്രതീക്ഷിക്കാതെ. അപ്പോൾ നാട്ടിലെ പപ്പരാസികളൊക്കെ പുറകെ കൂടുന്ന ഒരു കാഴ്ച. അതിനുശേഷം നേരെ നിയമസഭാ മന്ദിരത്തിലേക്കല്ല, നിയമസഭാ MLA-മാരുടെ ക്വാർട്ടേഴ്സിലേക്ക് എത്തുന്നു.
MLA hostel.
അപ്പോൾ എന്താണ് ഉദ്ദേശം? ആകെ അമ്പരന്ന് നിൽക്കുകയാണ് കോൺഗ്രസ്. രാഷ്ട്രീയ കേരളത്തിന് വലിയ അമ്പരപ്പുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം Rahul Mamkootathil is proving once again that is a fighter.
ശരിക്കും നമ്മൾ അതെ അവിടെയാണ് ശരിക്കും നമ്മളൊക്കെ പ്രതീക്ഷിച്ചിരുന്നത്. ഒരു പക്ഷേ ഭരണപക്ഷം CPM വളരെയധികം ഇതിന് ഒരു അമർഷം, അല്ലെങ്കിൽ രാഹുലിനെ വീടിൻ്റെ പുറത്തേക്ക് പോലും വരാൻ പറ്റാത്ത രീതിയിൽ ഒരു വലിയൊരു പോരാട്ടം നടത്തുമെന്നൊക്കെ പ്രതീക്ഷിച്ചെടുത്താണ് അടൂരിൽ നിന്നും വളരെ നിഷ്പ്രയാസമായിട്ട് രാഹുലിന് നിയമസഭ ഒരു രീതിയിലും DYFI പ്രവർത്തകരായിട്ട് ഇടയ്ക്ക് ഒരു കരിങ്കൊടി കാണിക്കുകയായിട്ട് യാതൊന്നുമില്ല. തിരിച്ചു പോയപ്പോഴും ഒരു പക്ഷേ അവിടെയാണ് ഒരു അതിശയം വന്നത്.
ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വീടിന് പുറത്ത് ഇറങ്ങേണ്ടത് ഇടതുപക്ഷത്തിൻ്റെ ആവശ്യമായി വന്നിരിക്കുന്നു, ഗവൺമെൻറ്റിൻ്റെ ആവശ്യമായി വന്നിരിക്കുന്നു എന്ന് വേണമെങ്കിൽ കരുതാവുന്നതാണ്. കാരണം ഇന്റലിജൻസ് ബ്യൂറോ അറിയാതെ, സ്റ്റേറ്റ് പോലീസ് അറിയാതെ, DYFI അറിയാതെ എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അടൂർ മുതൽ തിരുവനന്തപുരം വരെ വരാൻ കഴിയുക?
അതെ
ഏതായാലും ഹെലികോപ്റ്ററിലൊന്നും അല്ലല്ലോ വന്നത്, കരമാർഗം മാത്രമല്ലേ വരാനൊക്കൂ. അടൂർ നിന്നും ട്രെയിനിൽ വരാനാവില്ലല്ലോ. അടൂർ വഴി വരാനാവുന്നത് കരമാർഗം മാത്രമാണ്, റോഡ് മാർഗം മാത്രമാണ് അദ്ദേഹത്തിന് വരാനാവുക. അപ്പോൾ അദ്ദേഹം വന്നത് ആരും കണ്ടില്ല എന്നും സംസ്ഥാന സർക്കാർ അറിഞ്ഞില്ല എന്നും ഒന്നും പറയുന്നത് അത്ര ശരിയല്ല. കാരണം അതുകൊണ്ട് ശ്രദ്ധ ഗവൺമെൻറ്റിനെതിരെ, ഭരണത്തിനെതിരെ, ഭരണത്തിൻ്റെ തലവന്മാർക്കെതിരെ ഉയർന്നു വരുന്ന, പ്രത്യേകിച്ച് ആഭ്യന്തര വകുപ്പിനെതിരെ ഒരു കൊടുങ്കാറ്റായി UDF സഭയിൽ നാളെ മുതൽ ആഞ്ഞടിക്കും എന്ന ഒരു ഘട്ടത്തിലാണ് എല്ലാ കണ്ണുകളും രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് കേന്ദ്രീകരിക്കുന്ന ഒരവസ്ഥ. ഇത് രാഹുൽ മാങ്കൂട്ടത്തിൽ ആഗ്രഹിക്കുന്നു വളരെ ഒന്നാം തരം സ്വീറ്റ് ഒരു മറുപടിയാണല്ലേ. നല്ല കലാപരമായ ഒരു മറുപടി രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ തന്നെ കൈയൊഴിഞ്ഞ VD സതീശനും കോൺഗ്രസിൻ്റെ സീനിയർ ഗാർഡ് നേതാക്കൾക്ക് നൽകുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ.
അതെ, ഒരുപക്ഷെ MV Govindan ഉൾപ്പെടെ പറഞ്ഞിരുന്നു, രാഹുലിന്റെ ശത്രു അല്ലെ രാഹുലിനെതിരായിട്ട് തിരിഞ്ഞിരിക്കുന്ന കോൺഗ്രസ് തന്നെയാണ്, ഞങ്ങളല്ല എന്നുള്ളത് വ്യക്തമായിട്ട് ഒരുപക്ഷെ CPM പല നേതാക്കളും ഉന്നയിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ കോൺഗ്രസ് ഇത്രത്തോളം വേട്ടയാടപ്പെട്ട, സ്വന്തം പാർട്ടിയിലെ നേതാവിനെ തന്നെ വേട്ടയാടപ്പെട്ട മറ്റൊരു നേതാവിനെ നമുക്ക് കാണാൻ പറ്റത്തില്ല. ഇപ്പൊ VD Satheesan വരരുത് എന്ന് പറഞ്ഞിടത്താണ് രാഹുൽ VD സതീശന്റെ വായ അടച്ചുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ എത്തിയിരിക്കുന്നത്. ഇന്ന് രാവിലെ VD Satheesan ഒരു മോർണിംഗ് വാക്കിന് പോയപ്പോഴും പല മാധ്യമങ്ങളും പുറകെ പോയിരുന്നു. സാധാരണ നിയമസഭയൊക്കെ കൂടുന്നതിന് മുമ്പ് ഇത്തരത്തിൽ നമ്മുടെ പ്രതിപക്ഷ നേതാവ് എന്തെങ്കിലുമൊക്കെ മറുപടികൾ പറയുന്നതിൻ്റെ ഇടയ്ക്കാണ് ഒരു പക്ഷെ അതിൽ നിന്ന് തന്നെ ഞാൻ പ്രതീക്ഷിച്ചിരുന്നു ഇന്ന് രാഹുൽ വരാൻ സാധ്യതയുണ്ട്. ആ ഒരു മുഖഭാഷയും ഒരു ശരീരഭാഷയൊക്കെ അത്തരത്തിൽ എനിക്കും തോന്നിയിരുന്നു. പക്ഷേ രാഹുലിന്റെ ശത്രു കോൺഗ്രസ് തന്നെയാണെന്ന് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നു. ഒപ്പം ഭരണപക്ഷത്തിന് നല്ലൊരു ആയുധമാണ് രാഹുൽ നിയമസഭയിൽ വരണം. ഒരു പക്ഷേ ഇത്രത്തോളം രാഹുലിനെ ഫോഴ്സ് ചെയ്ത് പ്രോത്സാഹിപ്പിച്ചത് എനിക്ക് തോന്നുന്നു CPM ആയിരിക്കും അല്ലേ?
കോൺഗ്രസിൻ്റെ ശത്രു കോൺഗ്രസ് തന്നെയല്ലേ, എക്കാലത്തും അങ്ങനെ തന്നെയായിരുന്നല്ലോ. അപ്പോൾ കോൺഗ്രസിൽ വളർന്നു വരുന്ന നല്ല ഭാവിയുണ്ട് എന്ന് പലരും കരുതുന്ന ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ നല്ല വാഗ്മിയാണ്, നല്ല പാർലമെൻറ്റേറിയനാണ്, നല്ല ടെലിവിഷൻ ചാനൽ ചർച്ച, ഞങ്ങളൊക്കെ ഒരുമിച്ച് ചാനൽ ചർച്ചയിൽ പല ആവർത്തി ഇരുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാദഗതിയുടെ ചൂടും ചൂരും ഒക്കെ തന്നെ ജനം കണ്ടതാണ്. അപ്പോൾ ഇവിടെ ഇത് റിസോഴ്സ്ഫുൾ പേഴ്സൺ, അദ്ദേഹത്തിൻ്റെ നാം പടയുക എന്നത് സ്വന്തം പാർട്ടിക്കുള്ളിലെ ചിലരുടെയെങ്കിലും ആവശ്യമായി വരുന്നു. അത് പരസ്യമായി പറയാനാവില്ല എങ്കിൽ ഇങ്ങനൊരു കാര്യം പെടുമ്പോൾ CPM പ്രതിരോധിക്കുന്നത് പോലെയല്ല കോൺഗ്രസിൻ്റെ നിലപാട്. പക്ഷേ ഇപ്രാവശ്യം ഒരു വ്യത്യസ്തത കാണുന്നു. ഈ കഴിഞ്ഞ 1-2 ആഴ്ചക്കുള്ളിൽ ടൈഡ് തിരിയുന്നൊരു കാഴ്ചയാണ്. ഇത് വളരെ ഷാർപ്പായി ഒബ്സർവ് ചെയ്താൽ കോൺഗ്രസ് രാഷ്ട്രീയത്തിനുള്ളിൽ തന്നെ ഒരു വേറിട്ട ചിന്താധാര ഉണ്ടാവുന്നു. ഇവിടെ CPM-നെ മാറ്റി നിർത്തുക തൽക്കാലത്തേക്ക്. CPM-നെ ചിലത് പറയാനാവൂ. രാഹുൽ മാങ്കൂട്ടത്തിനെ പൊതുവെ ആക്രമിക്കും, രഹസ്യമായി അദ്ദേഹം വരുന്നത് ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടി CPM ഉപയോഗിക്കും, നിശ്ചയം. അതവരുടെ രാഷ്ട്രീയമാണ്. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എ ഗ്രൂപ്പ് ഏതാണ്ട് ഉമ്മൻചാണ്ടിയുടെ വിയോഗത്തിന് ശേഷം ആന്റണി ഇപ്പോൾ വളരെ അപ്രസക്തനായി മാറിയിരിക്കുന്നു. അദ്ദേഹത്തിന് ശാരീരിക അസ്വസ്ഥതകളുണ്ട്. ഇപ്പം എ ഗ്രൂപ്പിന് ഒരു നാഥനില്ല, അല്ലെങ്കിൽ എ ഗ്രൂപ്പ് തന്നെ പണ്ടത്തെ രൂപത്തിലില്ല. അതിശക്തമായ എ ഗ്രൂപ്പിനെ റീഗ്രൂപ്പ് ചെയ്യാനായി ഒരു കൂട്ടം ആളുകൾ ഓൾഡ് ഗാർഡ് നേതാക്കളെ മാറ്റി നിർത്തി. ഓൾഡ് ഗാർഡ് നേതാക്കളെല്ലാം തന്നെ ഒരുപക്ഷെ എ ഗ്രൂപ്പിൽ നിന്നും മാറി നിൽക്കുകയാണ്. എ ഗ്രൂപ്പിൽ ഉണ്ടായിരുന്ന പിന്നെ ഒരു ഓൾഡ് ഗാർഡ് എന്ന് പറയുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണനും MM ഹസനും പോലെയുള്ള ആളുകൾ, ഇവരൊക്കെ ഒരു മാറി നിൽക്കുകയും ഷാഫി പറമ്പിലിനെ പോലെയുള്ള ആളുകൾ മുൻനിരയിലേക്ക് വരികയും ചെയ്തുകൊണ്ടൊരു റീഗ്രൂപ്പിംഗ് ആണ്. അപ്പോൾ ഇടതുപക്ഷത്തിന് മറുപടി കൊടുക്കണമെങ്കിൽ ഒരു കേഡർ സംവിധാനം ഉണ്ടാകണം, ആർജവമുണ്ടാകണം, അടിക്ക് തിരിച്ചടി ഉണ്ടാവണം. അപ്പോൾ എല്ലാം സ്വന്തം ആളുകളെ ഒറ്റിക്കൊടുത്തുകൊണ്ട് എത്ര കാലം ഇങ്ങനെ മുന്നോട്ട് പോകാനാവും? ആരോപണ വിധേയരായ എല്ലാവരെയും പല ഘട്ടത്തിൽ ഈ വഞ്ചിയിൽ നിന്നും മാറ്റി നിർത്തിയാൽ ഈ വഞ്ചി അധികം മുന്നോട്ട് പോവില്ല എന്ന ഒരു തീരുമാനത്തിലാണ് ഒരു കൂട്ടം ആളുകൾ. അതുകൊണ്ടാണ് ധൈര്യപൂർവ്വം റിസ്ക് എടുത്തുകൊണ്ട് തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് നേമം ഷജീർ മുന്നോട്ട് വന്നത്. ഒന്നും കാണാതെ ആവില്ല.
പക്ഷെ അതിലും ഇപ്പോൾ ഒരു പരാതി പറയുന്നുണ്ട്.
അതുകൊണ്ട്
നിരവധി മാധ്യമപ്രവർത്തകർ ചോദിച്ചു, യൂത്ത് കോൺഗ്രസിന്റെ നേതാവിനോടൊപ്പമാണ് രാഹുൽ എത്തിയിരിക്കുന്നത്, രാഹുൽ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നത്. അപ്പോൾ അതിൽ ഒരുപക്ഷെ കൊടിക്കുന്നിൽ സുരേഷും ഒക്കെ മറുപടി പറഞ്ഞത്, ഞാൻ കോൺഗ്രസിന്റെ കാര്യം മാത്രമാണ് പറഞ്ഞത്, കോൺഗ്രസിൽ നിന്ന് രാഹുലിനെ പുറത്ത്, യൂത്ത് കോൺഗ്രസിന്റെ കാര്യം അവരോട് തന്നെ ചോദിക്കൂ എന്നുള്ളത്. പക്ഷെ അതൊരു വലിയ വിവാദമായി വരില്ലേ? എന്തുകൊണ്ട് യൂത്ത് കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയ ഒരു വ്യക്തിയെ യൂത്ത് കോൺഗ്രസിലെ ഒരു പ്രധാന നേതാവ് ഇത്തരത്തിൽ കൊണ്ടുവരിക എന്ന് പറയുന്നത്?
ഈ കേരള രാഷ്ട്രീയത്തെ ദീർഘകാല അടിസ്ഥാനത്തിലൊന്ന് നോക്കിക്കണ്ടാൽ എപ്പോഴും ഈ യങ് ടർക്ക് എന്ന് പറയുന്ന സങ്കല്പത്തിന് ഒരു വിലയുണ്ട്. അത് ഇന്ത്യൻ രാഷ്ട്രീയത്തിലുമുണ്ട്, കേരള രാഷ്ട്രീയത്തിലുമുണ്ട്. ചേഞ്ചിന് പലപ്പോഴും കാറ്റലിസ്റ്റ് ആകുന്നത് ഓൾഡ് ഗാർഡ് അല്ല, യൂത്താണ്. യൂത്ത് കോൺഗ്രസ് ഏതാണ്ട് നാമാവശേഷമായിരുന്ന സമയത്താണ് വളരെ ചുറുചുറുക്കോടുകൂടി തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദങ്ങളുടെ നടുവിലേക്കാണ് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായ രാഹുൽ മാങ്കൂട്ടത്തിൽ തിരഞ്ഞെടുക്കപ്പെടുന്നത്. ഈ തെരഞ്ഞെടുപ്പ് തന്നെ ഒരു പ്രഹേളികയായിരുന്നു, ഒരു വലിയൊരു കാമഫ്ലാഷ് ആയിരുന്നു. വ്യാജ വോട്ടർ പട്ടിക, ഈ ആരോപണങ്ങളെല്ലാം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഏറെ കേട്ടതാണ്. പക്ഷെ അദ്ദേഹം പ്രസിഡന്റായി ചുമതല ഏറ്റെടുത്തതിന് ശേഷം വളരെ ചടുലമായ നീക്കങ്ങളിലൂടെ ഈ അവൈലബിൾ യൂത്ത് കോൺഗ്രസ് ആളുകളെ സംഘടിപ്പിച്ച് ഗവൺമെൻറ്റിനെതിരെയുള്ള നിരന്തരമായ പോരാട്ടത്തിന് സാക്ഷ്യം വഹിച്ചു. ഈ ഒരു സ്പിരിറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ ഭരണം അങ്ങനെ അകലെയല്ല എന്നൊരു ചിന്ത കൂടിയുണ്ട്. അങ്ങനെയെങ്കിൽ Youth Congress is now taking a lead. അവിടെ മുതിർന്ന ആളുകൾ എപ്പോഴും സ്റ്റേറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്ത് പോകാനാണ് താല്പര്യപ്പെടുന്നത്, അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ചു പോകാനാണ്. പക്ഷേ കുറച്ചുകൂടി ഊർജ്ജസ്വലമായി യൂത്ത് കോൺഗ്രസ് വരുന്നു. അങ്ങനെയെങ്കിൽ അവർക്ക് ഊർജം നൽകിയ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഈ ഘട്ടത്തിൽ തിരസ്കരിക്കാൻ പലരും തയ്യാറാവുന്നില്ല എന്ന ഒരു നിരീക്ഷണം കൂടിയുണ്ട്. അതിന് ഗ്രൂപ്പ് ഭേദമന്യേ പിന്നെ പൊതുജനങ്ങളുടെ മനസ്സിലുണ്ടായ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഉണ്ടാകുന്ന ഒരു സോഫ്റ്റ് കോർണർ, അദ്ദേഹം തെറ്റ് ചെയ്തിരിക്കാം, അദ്ദേഹം ആരോപണ വിധേയനാണ്, പക്ഷേ അദ്ദേഹം പ്രതിയല്ല, അദ്ദേഹം പ്രതി ചേർക്കപ്പെട്ടയാളല്ല, അദ്ദേഹത്തിനെതിരെ ഔപചാരികമായ പരാതികളൊന്നുമില്ല, മാധ്യമങ്ങളിലൂടെ വന്ന ചില വാക്കുകൾ അല്ലാതെ ഇപ്പോഴും ഒരു കേസ് അദ്ദേഹത്തിനെതിരെ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ല എന്ന് പറയുമ്പോൾ അദ്ദേഹം നിയമവാഴ്ചയുടെ മുമ്പിൽ അദ്ദേഹം ഇപ്പോഴും സ്വതന്ത്രനാണ്.
സർ, ഇന്ന് ഇപ്പോൾ കുറച്ച് മുമ്പ് പറഞ്ഞല്ലോ പ്രതിയല്ല എന്നുള്ളത്. ഇന്ന് രാവിലെ ഞാനൊരു മാധ്യമത്തിൽ കേട്ടത് ഏതാണെന്ന് സ്വാഭാവികമായിട്ട് സാറിന് ചിന്തിക്കാം. രാഹുലിനെതിരെ പോരാടുന്ന വലിയൊരു മാധ്യമമുണ്ട്. ഇത് പറഞ്ഞ ലൈംഗിക ആരോപണത്തിന് വിധേയനായ പ്രതി എന്നുള്ള രീതിയിലാണ് ഇത്തരത്തിൽ ആ മാധ്യമം വിശേഷിപ്പിച്ചത്. ലൈംഗിക ആരോപണ വിധേയനായിട്ടുള്ള പ്രതി എന്നുള്ള, ആ പ്രതി എന്നുള്ള ഒരു വേർഡാണ് ഞാൻ ചിന്തിപ്പിച്ചത്. കാരണം ഇത്തരത്തിലാണ് പ്രതി എന്ന്, ഇത് ഒരു MLA ആണ്, ഇപ്പോഴും നിലവിൽ MLA ആണ്, പ്രതി എന്നൊക്കെ ആ ഒരു മാധ്യമം പറയുമ്പോൾ എത്രമാത്രം നമ്മളുടെ മാധ്യമ ലോകം സങ്കുചിതം. നമ്മുടെ വിഷയം അതല്ലെങ്കിലും അത് സർ പറഞ്ഞതുകൊണ്ട് ഞാൻ ചോദിച്ചതാണ്.
മാധ്യമ വിചാരണ എന്നത് പുതുമയൊന്നുമല്ല. ഇവിടെ വിചാരണ ചെയ്യേണ്ടത് നിയമപരമായി നിയമവാഴ്ച നിലവിലുള്ള ഇന്ത്യയിൽ വിചാരണ ചെയ്യേണ്ടത് പോലീസ് ഒരു കേസ് രജിസ്റ്റർ ചെയ്യുക, FIR തയ്യാറാക്കുക, കേസിൽ മുന്നോട്ട് പോവുക, കോടതിയിലെത്തുക, കോടതിയിൽ ഒരു പ്രതി, കോടതിയിലാണ് പ്രതി വരുന്നത് അല്ലേ? പോലീസ് കേസിൽ പ്രതി ചേർക്കപ്പെട്ടു, കോടതിയിൽ വിചാരണ നടപടികൾ. മാധ്യമ വിചാരണ നേരിടുന്ന ഒരാളെ പ്രതി എന്ന് ഔപചാരികമായി വിളിക്കാൻ ആവില്ല. പക്ഷേ സൗകര്യപൂർവ്വം പലപ്പോഴും പല മാധ്യമങ്ങൾക്കും ഹൈപ്പ് ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഒരു വ്യക്തിയെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഒരു ഹൈപ്പ് ഉണ്ടാക്കുക.
അത് തീർത്തും എന്താ പറയുക, നമുക്കൊക്കെ ഒരു പക്ഷേ അതുകൊണ്ടായിരിക്കും ഇത്രത്തോളം ആരാധകർ രാഹുലിന് കൂട്ടുന്നത്. കാരണം ഇവരൊക്കെ ഇങ്ങനെ അങ്ങ് ആക്ഷേപിക്കുമ്പോഴും അത്രത്തോളം ആരാധകർ കൂടുന്നുണ്ട്, ഇവർക്കെതിരെ തിരിയുന്നുണ്ട്. ഇതവർ കാണുന്നില്ല, കമന്റ് ബോക്സുകളൊന്നും കാണുന്നില്ല എന്നുള്ളതാണ്. നമ്മൾക്ക് ഒരു ശത്രുതയാവാം, അല്ലെങ്കിൽ ഒരു എന്തുമാകാം, പേഴ്സണൽ ഒരു ശത്രുതയൊക്കെ ഉണ്ടാവാം, അല്ലെങ്കിൽ പേഴ്സണൽ രാഷ്ട്രീയം ഉണ്ടായിരിക്കാം. പക്ഷെ ഒരു മാധ്യമത്തിലേക്ക്, ഇപ്പം നമ്മൾ രണ്ടുപേരും ഇരിക്കുന്ന ഒരു മാധ്യമത്തിലേക്ക് പോകുമ്പോൾ നിരവധി പ്രേക്ഷകരാണ് ഇത് കാണുന്നത്. ഇപ്പം എനിക്കും സാറിനുമൊക്കെ പ്രത്യേക രാഷ്ട്രീയങ്ങൾ പാർട്ടി അല്ലെ രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ ഇത്രത്തോളം ഒരു ശത്രുതാ മനോഭാവം കുറച്ച് മാധ്യമങ്ങൾ രാഹുലിനോട് കാണിക്കുന്നുണ്ട്. അതല്ലേ ഒരു പക്ഷേ രാഹുലിനെ ഇത്രത്തോളം ഒരു പോസിറ്റീവായിട്ട് ജനം അംഗീകരിക്കാൻ കാരണം?
ഈ ഊരിപ്പിടിച്ച വാളുകളുടെ മധ്യത്തിലൂടെ ഇരട്ടച്ചങ്കോടുകൂടി നടക്കാൻ കഴിയുക എന്ന് പറയുന്നത് കേവലം ആലങ്കാരികം മാത്രമാണ്. പക്ഷേ ഊരിപ്പിടിച്ച വാളുകളേക്കാൾ ശക്തിയുണ്ട് ഷട്ടറുകൾ തുറന്നു വെച്ച ക്യാമറ കണ്ണുകൾക്ക്. അതിന് മുന്നിലൂടി ഏകനായി ധൈര്യസമേതം വന്ന് നിയമസഭയിൽ പ്രവേശിക്കാൻ കാട്ടിയ ചങ്കൂറ്റത്തെ, രാഹുൽ മാങ്കൂട്ടത്തിൽ കാട്ടിയ ചങ്കൂറ്റത്തെ കേരള സമൂഹം ഒരു കാരണവശാലും നെഞ്ചിലേറ്റാതിരിക്കില്ല എന്നാണ് പൊതുവെയുള്ള പ്രതീക്ഷ. ഇതിന് മാറി ചിന്തിക്കുന്ന ആളുകളുണ്ട്. അദ്ദേഹം ആരോപണ വിധേയനാണ്, അദ്ദേഹം അഗ്നിശുദ്ധി വരുത്തിയതിനു ശേഷം നിയമസഭയിൽ എത്തേണ്ടതാണ് എന്ന് ചിന്തിക്കുന്ന ചെറിയൊരു വിഭാഗമെങ്കിലും ഉണ്ട്. അത് സ്വന്തം പാർട്ടിക്കുള്ളിലാണ് ആ വിഭാഗത്തിൽ കൂടുതൽ. പക്ഷേ രാഷ്ട്രീയമായി മാത്രം കാണാത്ത ആളുകൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ജീവിതകാലത്തേക്കുള്ള ശിക്ഷ മുഴുവൻ മാധ്യമ വിചാരണയിലൂടെ കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ അനുഭവിച്ചു തീർത്തു എന്ന് ചിന്തിക്കുന്നവരാണ് കേരള സമൂഹത്തിൽ ഭൂരിപക്ഷവും എന്നാണ് എൻ്റെ ഒരു ചിന്ത. ആ രീതിയിലാണ് ഇപ്പം ഈ ഓൺലൈൻ മാധ്യമങ്ങളുടെയൊക്കെ കമൻറ്റ് ബോക്സിൽ വരുന്ന ഒരു കമൻറ്റുകളുടെ ഒരു നേച്ചർ നോക്കിയാൽ നമുക്കറിയാം എവിടെ കേരളം എങ്ങനെ ചിന്തിക്കുന്നു. ഇതൊരു സൈബർ പോരാളികളൊന്നുമല്ല.
അതെ
ഇത് സൈബർ പോരാളികളുടെ സംഘടിതമായ ആക്രമണമാണെങ്കിൽ അത് മനസ്സിലാക്കാം, അതിനൊരു രീതിശാസ്ത്രമുണ്ട്. ഇതങ്ങനെയല്ല, വളരെ വെൽ മീനിങ് ആളുകൾ ഇത് ഒരു അതിര് കടന്നിരിക്കുന്നു. അദ്ദേഹത്തെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക, നിയമവിധേയമായി അദ്ദേഹം തെറ്റുകാരനെങ്കിൽ ശിക്ഷിക്കുക, അദ്ദേഹത്തെ ക്രൂശിക്കുന്നത് ശരിയല്ല.
അതെ.
പ്രത്യേകിച്ച് മാധ്യമ വിചാരണ ചെയ്ത് കൊല്ലാക്കൊല ചെയ്യുന്നത് ശരിയല്ല. അതിനെല്ലാം ഡിഫൈ ചെയ്തുകൊണ്ട്, അതുകൊണ്ടാണ് I don't care, ഇതൊരു ഡിഫയൻസ് ആണ്. നോക്കൂ, രാഷ്ട്രീയത്തിൽ മുന്നോട്ട് പോകണമെങ്കിൽ defiance as a market value. American president Donald Trump ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഡിഫയൻസ് കാണിച്ച ഒരാളാണ്, അല്ലേ? അതുപോലെ ഈ പിന്നെ നമ്മുടെ നിയമസഭയിൽ ഈ PV Anwar നല്ല ഡിഫയൻസ് കാണിച്ച മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ, പാർട്ടിക്കെതിരെ, ഭരണകൂടത്തിനെതിരെ അതിശക്തമായ അദ്ദേഹത്തിൻ്റെ ആരോപണങ്ങളുടെ നിജസ്ഥിതി എന്നിരുന്നാലും അദ്ദേഹത്തിന് ലഭിച്ച ഒരു അന്നേരം ലഭിച്ച, ഇപ്പോൾ വൈകി ലഭിച്ചിട്ടില്ല, ആ സമയം ലഭിച്ച അംഗീകാരം ഒരു ഡിഫയൻസിനെപ്പോഴും മാർക്കറ്റുണ്ട്. സ്വന്തം പാർട്ടിയെ തന്നെ വെല്ലുവിളിക്കുക, അല്ലെങ്കിൽ മാധ്യമ കണ്ണുകളുടെ മുന്നിലൂടി I don't care എന്ന് പറഞ്ഞുകൊണ്ട് നടന്നു വരിക, വലിയ വലിയൊരു സംഭവം തന്നെയാണ്.
ഒരുപക്ഷെ സാറ് പറഞ്ഞത് ശരി, who കെയർസ് എന്ന് ഒരുപക്ഷെ കേരളത്തിലെ യുവതലമുറ ഏറ്റെടുക്കുന്ന ആ who cares first ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള ചടുലതയുടെ ഒരു ഭാഷ നമ്മൾ കണ്ടു. രണ്ടാമത് who cares എന്ന് പറയുന്നത് ഒരു വിധിയുടെ ഭാഷയായിട്ട് നമ്മൾ കണ്ടു. ഒരു നടിയുടെ പരാതിയുമായി ബന്ധപ്പെട്ട് who cares എന്നുള്ളൊരു ഒരാൾ, രാഹുൽ എന്നൊരു വ്യക്തി കുമ്പിടേണ്ടുന്ന ഭാഷയായിട്ട് കണ്ടു. ഇപ്പോൾ വീണ്ടും who cares എന്ന ഭാഷയിലൂടെ തന്നെ, ശരീരഭാഷയിലൂടെ തന്നെ നിയമസഭയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരുപക്ഷെ ശാരീരികമായിട്ട് അദ്ദേഹം വളരെയധികം നമ്മൾ കണ്ടിട്ടുള്ള ഒരു പ്രസരിപ്പുള്ള ഒരു യുവ നേതാവ് എന്നുള്ളതിൽ ഒരുപക്ഷെ കുറച്ചൊക്കെ ശോഷിച്ചിട്ടുണ്ട് അദ്ദേഹം, മുഖപ്രസരിപ്പൊക്കെ മാറിയിട്ടുണ്ട്. പക്ഷെ എന്നാലും മാധ്യമങ്ങളുടെ മുമ്പിൽ, ഈ പറഞ്ഞിട്ടുള്ള മാധ്യമങ്ങളുടെ മുമ്പിൽ who cares എന്ന ഓരോ മാനസിക ഭാഷയിലൂടെ ഒരു ചെറു പുഞ്ചിരി നൽകിക്കൊണ്ട് എല്ലാ മാധ്യമങ്ങൾക്കും ഒരു ഹായ് നൽകിക്കൊണ്ട് കാറിൽ പോവുകയാണ് ഡോർ അടച്ചിട്ട്. അത് ഒരു പക്ഷേ മാധ്യമങ്ങൾക്കുള്ള ഒരു തിരിച്ചൊരു മറുപടി തന്നെയല്ലേ?
എല്ലാ വാഴ്ചയുടെയും പിന്നിൽ ഒരു വീഴ്ചയുണ്ട്. വൻ വീഴ്ചയുണ്ടെങ്കിൽ ഒരുപക്ഷെ വാഴ്ചയുടെ നാളുകൾ അകലെയല്ല എന്ന സൂചനയാണ്. ഇങ്ങനെ അഗ്നിശുദ്ധി വരുത്തപ്പെടണമെങ്കിൽ അതിനനുസരിച്ച് പ്രതികരിക്കണം. കാരണം ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന പ്രധാനപ്പെട്ട പ്രതികരണം, എന്തുകൊണ്ട് അടച്ചുമൂടി വീട്ടിലിരിക്കുന്നു, ആരെയാണ് താങ്കൾ തെറ്റ് ചെയ്തില്ല എങ്കിൽ ആരെയാണ് ഭയപ്പെടുന്നത്? അപ്പം ഇവിടെ കോൺഗ്രസ് പാർട്ടി ഒരു ശാസന കൊടുത്തു, പൊതുരംഗത്ത് പ്രത്യക്ഷപ്പെടരുത്, ദയവായി ഞങ്ങൾക്ക് ഇന്ന് കൊടുത്ത ആ കുറിപ്പിൽ, നിയമസഭയിൽ അദ്ദേഹത്തിന് കൈമാറിയ കുറിപ്പിലും, ഇതൊരു SMS message അല്ല, SOS മെസ്സേജാണ്. തീർച്ചയായും ഞങ്ങളെ അങ്കലാപ്പിലാക്കരുത്, പൊല്ലാപ്പിലാക്കരുത്, തീർച്ചയായും താങ്കൾ സംയമനം പാലിക്കണം, ദയവായി ക്യാമറ കണ്ണുകളുടെ മുന്നിൽ, മാധ്യമങ്ങളുടെ മുന്നിൽ താങ്കൾ വാ തുറക്കരുത് എന്ന ഒരു അഭ്യർത്ഥന കേണപേക്ഷിക്കുകയാണ്. ഇവിടെ KPCCയുടെ ഒരു പ്രത്യേക യോഗം, നേതൃയോഗം ഇന്ദിരാഭവനിൽ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ കൂടുന്ന ഒരു കാഴ്ചയും കാണുന്നു.
നേതൃയോഗം.
അവിടെ ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ഒരിക്കൽ കൂടി പരിഗണനാ വിഷയമാകും. ഇവിടെ പബ്ലിക് കറന്റ് എന്താണ് എന്ന് KPCC മനസ്സിലാക്കുന്നുണ്ടോ എന്നറിയില്ല.
പക്ഷേ ഇതിൽ നിന്നും ഷാഫി മാറി നിൽക്കുകയാണ്. ഈ KPCC നേതൃയോഗത്തിൽ നിന്ന് ഒരുപക്ഷെ രാഹുൽ വിഷയവുമായി ചർച്ച ചെയ്യുമ്പോൾ KPCC ഇതിന് എതിരായിട്ടാണ് എന്നുള്ള ഒരു സൂചനയുടെ ഭാഗമായിരിക്കത്തില്ലേ ഷാഫി ഇതിൽ നിന്ന് പിന്മാറിയിരിക്കുന്നത്?
പബ്ലിക് സെന്റിമെന്റിനോടൊപ്പം നിൽക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ പബ്ലിക് സെന്റിമെന്റിലെ താൻ ആഗ്രഹിക്കുന്ന രീതിയിൽ കൊണ്ടുപോകാൻ കഴിയുന്ന നേതാവാണ് യഥാർത്ഥ നേതാവ്. ഒരു അജണ്ട സെറ്റ് ചെയ്ത്, ഒരുപക്ഷെ സ്വല്പം നെഗറ്റീവ് അജണ്ട ആയിരിക്കാം, സ്വല്പം ചലഞ്ചിങ് അജണ്ട ആയിരിക്കും, അത് സെറ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ഒരു നേതാവായിട്ട് ഷാഫി പറമ്പിലിനെ ഇപ്പോൾ കാണാം. കാരണം silence is golden sometimes. Shafi Parambil കാര്യമായി ഒന്നും ഇപ്പോൾ സംസാരിച്ചിട്ടില്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇപ്പോൾ ചേർത്ത് പിടിക്കുന്നത് ഇപ്പോൾ VD സതീശനല്ല, അദ്ദേഹം തിരസ്കരിക്കുമ്പോഴും ഷാഫി പറമ്പിൽ ചേർത്ത് പിടിക്കുന്നു എന്ന ഒരു പ്രതീതിയാണ്. ഒരുപക്ഷെ കൂടുതൽ കൂടുതൽ നേതാക്കൾ ചേർത്ത് പിടിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് KPCC യോഗത്തിൽ പറഞ്ഞേക്കാം. ഇപ്പോൾ ഒരു ട്രെൻഡിങ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ KPCC നേതൃത്വവും പ്രതിപക്ഷ നേതാവും എല്ലാം തന്നെ ഒരു നിലപാട് നിൽക്കുകയാണ്. സതീശൻ പല പ്രാവശ്യം പറഞ്ഞല്ലോ, ഇത് ഞാനെടുത്ത നിലപാടല്ല, മറിച്ച് സംയുക്തമായി കേരളത്തിൻ്റെ കളക്റ്റീവ് ലീഡർഷിപ്പ് എടുത്ത നിലപാട് ഞാൻ പുറത്ത് പറഞ്ഞതേ ഉള്ളൂ, എന്നെ എന്തിനാണ് നിങ്ങൾ കൊല്ലാൻ വരുന്നത് എന്ന രീതിയിൽ സതീശൻ പല ആവർത്തി പറഞ്ഞു. ഒരു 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 പരുവത്തിൽ പറഞ്ഞാൽ സതീശൻ അവിടെ ബലിയാടാവുക കൂടിയാണ്. പക്ഷേ സതീശന് ആ നിലപാടിനെ സ്വാധീനിക്കാൻ കഴിയുമായിരുന്നു. അത് കഴിയാതെ സൗകര്യപൂർവ്വം ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലെ കൈയൊഴിഞ്ഞു. കൈയൊഴിയുന്നത് രാഷ്ട്രീയ ലാഭമായി, തൻ്റെ അധികാര സ്ഥാനത്തേക്കുള്ളൊരു ചവിട്ടുപടിയായി VD Satheesan കണ്ടു എന്നത് മനസ്സിലാക്കാനുള്ള ബോധം ഇളമുറ കോൺഗ്രസ്സുകാർക്കുണ്ടായി എന്ന് തന്നെ കരുതേണ്ടി വരും.
ഏതായാലും ഇനിയിപ്പോൾ വരുന്ന ദിവസങ്ങളിൽ രാഹുൽ നിയമസഭയിൽ വരുമോ എന്നൊരു ചോദ്യം നിൽക്കുന്നു. MLA സ്ഥാനം രാജിവെക്കാൻ സാധ്യതയുണ്ടോ? മറിച്ച് പാലക്കാടേക്ക് തൻ്റെ മണ്ഡലത്തിലേക്ക് തിരിച്ചു പോകുന്നു എന്നുള്ളൊരു സൂചനയുമുണ്ട്. പാലക്കാട്ടെ ജനങ്ങളുടെ ഒരു രീതി അനുസരിച്ചായിരിക്കില്ലേ, അല്ലെങ്കിൽ പാലക്കാട്ടെ ജനങ്ങളുടെ എങ്ങനെയാണ് പ്രതികരണം, അവരുടെ പ്രതികരണം അനുസരിച്ചായിരിക്കില്ലേ ഇനി രാഹുൽ മുന്നോട്ട് പോകുന്നത്?
ഈ മൂന്ന് കാര്യങ്ങളാണ്.
കാരണം രാഹുൽ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ജനങ്ങൾക്ക് വേണ്ടി എന്നൊരു വേർഡ് പലപ്പോഴായി യൂസ് ചെയ്യും.
തീർച്ചയായും അദ്ദേഹം MLA ആണ്. നൂലിൽ കെട്ടി പുരപ്പുറത്തു നിന്ന് ഊർന്നിറങ്ങി വന്നയാളല്ല നിയമസഭയിലേക്ക്. പാലക്കാട്ടെ ജനങ്ങൾ നല്ല നിർണായകമായ ഭൂരിപക്ഷം നൽകി നിയമസഭയിലേക്ക് അയച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് തൻ്റെ സമ്മതിദായകരോട്, ഇലക്ട്രേറ്റിനോട്, തനിക്ക് വോട്ട് ചെയ്തവരോട് നീതി പുലർത്തേണ്ടതുണ്ട്, മണ്ഡലം കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. ഇനിയുണ്ട് 6-7 മാസം നിയമസഭാ തെരഞ്ഞെടുപ്പിന്. അപ്പോൾ ആ ഔപചാരികമായ ചുമതല അദ്ദേഹം നിയമസഭാ സാമാജികത്വം രാജിവെച്ചേക്കാം, വെക്കില്ലെന്നൊന്നും പറയാൻ ഞാൻ ആളല്ല. ഇപ്പോൾ മൂന്ന് കാര്യങ്ങൾ സംഭവിക്കാം. ഒന്ന്, ഒന്നും സംഭവിക്കാത്തതുപോലെ നാളെയും നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നേക്കാം. ഇനിയുള്ള 12 ദിവസവും മുടങ്ങാതെ.
ഒരുപക്ഷെ ഭരണപക്ഷം മിണ്ടാതിരിക്കും. കാരണം ഭരണപക്ഷത്തിന് ഇത്തരത്തിലുള്ള ആരോപണ വിധേയരായിട്ടുള്ളവർ ആ നിയമസഭയിൽ ഇരിക്കുമ്പോൾ ഒരുപക്ഷെ രാഹുലിനെതിരെ പ്രതികരിക്കാൻ അവർ തയ്യാറാകില്ല.
മിണ്ടാതിരിക്കും ബുദ്ധിയുണ്ടെങ്കിൽ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ പബ്ലിക് മൂഡെന്ന് പറയുന്നത് അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരാണെന്ന് എനിക്കിപ്പോൾ കരുതാനാവില്ല.
അതെ.
അതാണ്, അങ്ങനെയാണ്, അങ്ങനെ ആ ഒരു സൂചനയാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് ഭരണപക്ഷം ആ മൂഡ് മനസ്സിലാക്കാൻ CPM വളരെ വളരെ ഇൻ്റലിജൻ്റായി പ്രതികരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അതുകൊണ്ട് ഈ മൂഡ്, പബ്ലിക് മൂഡ് ഇപ്പോൾ എന്തിനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം, മറ്റ് പല ആവശ്യമുള്ളത്. ഇത് കോൺഗ്രസ്സുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലി തീർക്കട്ടെ. രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലുണ്ടാകുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം തികഞ്ഞ ഒരു അരക്ഷിത ബോധവും കൺഫ്യൂഷനുമാണ്. ഈ വ്യാമിശ്രത മുതലെടുക്കാൻ, തങ്ങൾക്കെതിരെ ഉണ്ടാകാൻ സാധ്യതയുള്ള ആക്രമണങ്ങളുടെ മുനയൊടിക്കാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ ഉണ്ടാകേണ്ടത് CPM-ന്റെ, ഇടതുപക്ഷത്തിൻ്റെ, മുഖ്യമന്ത്രിയുടെ ഒക്കെ ആഗ്രഹമായി വരുമ്പോൾ ഒരുപക്ഷെ കംപ്ലീറ്റ് ഒരു നെഗ്ലക്റ്റ് ആയിരിക്കും CPM-ന്റെ ഭാഗത്ത്. അവർ കണ്ട ഭാവം നടിക്കില്ല. അങ്ങനെയെങ്കിൽ ഇന്ന് നിയമസഭയിലേക്ക് വരുന്നതിന് മുമ്പേ CPM-നോ SFIക്കോ DYFIക്കോ വേണമെങ്കിൽ വഴിയിൽ തടയാമായിരുന്നു. അങ്ങനെ സംഭവിച്ചില്ല. അങ്ങനെ സംഭവിക്കാത്തത് കൊണ്ട് നാളെ ഇനി നാടകീയമായി രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ വരാൻ ശ്രമിച്ചാൽ തടയുമെന്ന പ്രതീതി ഇല്ല. കോൺഗ്രസ്സുകാർക്ക് എന്തായാലും തടയാനാവില്ലല്ലോ.